ചേർത്തല കൊല്ലം വഴി ശ്രീലങ്കയിലേക്ക് പോയ കാന്തിക ഭൂമധ്യരേഖ. ആ കാന്തിക ഭൂമധ്യരേഖയുടെ സഞ്ചാരപഥത്തിന്റെ രഹസ്യം തേടി തിരുവനന്തപുരം വാനനിരീക്ഷണ കേന്ദ്രം. റിപ്പോർട്ട് കാണാം.
ഭൂഗോളത്തെ വടക്കും തെക്കുമായി തിരിക്കുന്ന സാങ്കല്പിക രേഖയാണ് ഭൂമധ്യരേഖ. കാന്തിക ഭൂമധ്യരേഖയെ കൃത്യതയോടെ ആദ്യമായി രേഖപ്പെടുത്തിയത് തിരുവനന്തപുരം വാനനിരീക്ഷണ കേന്ദ്രത്തിലെ ആദ്യ ഡയറക്ടറായ ജോൺ കാൽഡിക്കോട്ടിന്റെ നേതൃത്വത്തിലുള്ള ഗവേഷക സംഘമാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് വാനനിരീക്ഷണ കേന്ദ്രം ഡയറക്ടറും ഗവേഷകനുമായ ഡോക്ടർ ആർ ജയകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള ഗവേഷക സംഘം. വാനനിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവർത്തന കാലയളവിൽ 100-ലധികം മാസികകൾ അക്കാലത്ത് പ്രസിദ്ധീകരിച്ചിരുന്നു. കണ്ടെത്തിയ 40ഓളം പുസ്തകങ്ങളിൽ നിന്നാണ് ഈ സഞ്ചാരപഥത്തിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. പുസ്തകത്തിന്റെ ആദ്യ വോളിയം ജർമ്മനിയിലെ ഒരു ലൈബ്രറിയിൽ നിന്നുമാണ് ലഭ്യമായത്. 1837 മുതൽ 39 വരെ ആന്ധ്രാപ്രദേശിലെ ഓങ്കോളിൽ നിന്ന് ബോംബെ വരെ 20 കിലോമീറ്റർ ദൂരത്തിൽ കിഴക്കൻ പടിഞ്ഞാറൻ തീരങ്ങളിലൂടെ കാൽനടയായി സഞ്ചരിച്ചു നടത്തിയ നിരീക്ഷണങ്ങളിലൂടെ ഇന്ത്യയിലെ കാന്തിക ഭൂമധ്യരേഖ എറണാകുളത്തെ ബോൾഗാട്ടിയിലും തമിഴ്നാട്ടിലെ മനമേൽക്കുടിയിലുമായിരുന്നുവെന്ന് 39-ൽ സ്ഥിരീകരിക്കപ്പെട്ടിരുന്നു.
സാറ്റലൈറ്റ് ഡേറ്റയാണ് ഇന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ നമ്മൾ ഇത് ആ പുസ്തകത്തിൽ നിന്നുള്ള ഡേറ്റ എല്ലാം കൂടെ നമ്മൾ എടുത്താൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നത് ഈ കാന്തിക ഭൂമധ്യരേഖ എന്ന് പറയുന്നത് പെതുക്കെ പെതുക്കെ ഇത് താഴോട്ട് താണ് താണ് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു വർഷത്തിൽ 2 കിലോമീറ്ററോളം ഇത് സൗത്തിലോട്ടാണ് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഭൂമിയുടെ നോർത്തും സൗത്ത് മാഗ്നറ്റിക് പോൾ എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് ഇത് തലതിരിയും. ഏകദേശം 70,000 വർഷം കൊണ്ട് ഇന്ന് നമ്മൾ കാണുന്ന മാഗ്നറ്റിക് നോർത്തും സൗത്തും 70,000 വർഷം കഴിയുമ്പോഴത്തേക്ക് ഇത് തലതിരിയും. അപ്പം ഈ തലതിരിയുന്നതിൻ്റെ ഒരു സൂചനയാണ് നമ്മൾക്ക് ഇപ്പൊ കിട്ടിയേക്കുന്ന ഈ രേഖകളുടെ ഈ അളന്നെടുത്തേക്കുന്നത് തന്നെ.
കെട്ടിത്തൂക്കിയിട്ട കാന്തത്തിന്റെ മുകളിലേക്കും താഴേക്കുമുള്ള ചലനത്തെ അടിസ്ഥാനമാക്കി മാഗ്നോമീറ്റർ എന്ന ഉപകരണം ഉപയോഗിച്ചായിരുന്നു അന്നത്തെ പഠനം. 1971-ൽ ഭൂമധ്യരേഖ കൊല്ലം അഞ്ചലിലൂടെയും തമിഴ്നാട്ടിലെ ചില സ്ഥലങ്ങളിലൂടെയും കടന്നുപോയതായി ലഭിച്ച പുസ്തകങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയതായി ഗവേഷക സംഘം പറയുന്നു.
ട്രിവാൻഡ്രത്തിൽ VSSC വന്നപ്പോ ഭൂമധ്യരേഖ ട്രിവാൻഡ്രത്തിലല്ലായിരുന്നു, അതാണ് നമ്മളിപ്പം മനസ്സിലാക്കുന്നത്. ഇത് കൊല്ലം ഭാഗമായിരുന്നു ആ വർഷങ്ങളിൽ. ഇപ്പൊ കൊല്ലം ഭാഗം എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മളിത് അളന്ന് നോക്കുവാണെങ്കിൽ ഏകദേശം ഇതിൻ്റെ ഒരു വീതി എന്ന് പറയുന്നത് 100-300 കിലോമീറ്റർ എങ്കിലും ഇതിന് വീതി ഉണ്ടായിരിക്കണം. അപ്പൊ നമുക്ക് ഈ രേഖകൾ കിട്ടിയതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഒരു ഇക്വേറ്റോറിയൽ ബെൽറ്റിൽ ഉള്ള Kerala, ആ നമ്മുടെ ആ ബെൽറ്റ് is ശരിക്കും വളരെ ഫ്രാജൈലായ ഒരു സാധനമാണ്.
1991-ൽ ഇത് നാഗർകോവിൽ വഴി തമിഴ്നാട്ടിലേക്ക് മാറിയതായും 2025-ൽ ഇത് പൂർണ്ണമായും ശ്രീലങ്കയിലൂടെ കടന്നു പോകുമെന്നുമാണ് ഗവേഷക സംഘം കണക്കാക്കുന്നത്. സത്യരാജ്, DD news, Thiruvananthapuram.